എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം സിവിൽ പോലീസ് ഓഫീസറുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ പി എം ചെയ്ത് പേഴ്സണൽ മെസ്സേജ് ചോദിച്ച ഒരു പോസ്റ്റിനെ പറ്റിയാണ്, അതിൻ്റെ വേക്കൻസി, അതിൻ്റെ അനുബന്ധ വസ്തുതകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് company board L G S തസ്തികയെക്കുറിച്ചാണ്. അതിൻ്റെ ഏറ്റവും പുതിയ നിയമന നില, അതിൻ്റെ ഇനി വരാൻ പോകുന്ന ഒഴിവുകളുടെ എണ്ണം, ഇനി വരാനുള്ള സാധ്യതകൾ, ആ ലിസ്റ്റുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈയൊരു ലിസ്റ്റിനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇന്ന് സമാനമായി കേരളത്തിൽ നിലനിൽക്കുന്ന മറ്റു പി എസ് സി ലിസ്റ്റുകളെ അപേക്ഷിച്ച് ഇതിലുൾപ്പെട്ട ഓരോ ഉദ്യോഗാർത്ഥിക്കും ജോലി ലഭിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത പരിഗണിക്കപ്പെടുന്ന ഒരു ലിസ്റ്റാണ് company board L G S എന്നുള്ളത് നിങ്ങളെപ്പോലെ തന്നെ എല്ലാവർക്കും അറിവുള്ളൊരു കാര്യമാണ്. ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന പി എസ് സി ലിസ്റ്റുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥിക്ക് ഏറ്റവും കൂടുതൽ ജോലി സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു റാങ്ക് ലിസ്റ്റാണ് company board L G S എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് സ്വാഭാവികമായും ഒരു സംശയമുണ്ടാകും, നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നടത്തുന്നത് എന്നുള്ളത്. ആദ്യം ഒരു മുഖവര എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. ശേഷം നമ്മുടെ വസ്തുക്കളിലേക്ക് കടക്കാം. ആദ്യം ഈ മുഖവരയായി പറഞ്ഞ അല്ലെങ്കിൽ ലിസ്റ്റിനെ പറ്റി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയതിനുള്ള അടിസ്ഥാനം എന്ന് പറയുന്നത്, ഈ ലിസ്റ്റ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി പന്ത്രണ്ടിനാണ്. നാളിതുവരെ ഏഴ് മാസത്തെ കാലാവധി ഈ ലിസ്റ്റ് പിന്നിടുമ്പോൾ ആയിരത്തി നാനൂറിന് പുറത്ത് നിയമനങ്ങളാണ് ഈ ലിസ്റ്റിൽ നടന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലിസ്റ്റ് നട പുറത്തിറങ്ങി ഒരു വർഷത്തിൻ്റെ കാലാവധിയായിട്ടില്ല. ഏകദേശം ഏഴ് മാസത്തോളം അടുക്കുമ്പോൾ ലിസ്റ്റിനുള്ള ലിസ്റ്റിൽ നിന്ന് നടന്ന നിയമനങ്ങളുടെ എണ്ണം ആയിരത്തി നാനൂറിന് പുറത്താണ്. ഇനിയും ലിസ്റ്റിന് രണ്ട് വർഷം രണ്ടര വർഷത്തോളം കാലാവധിയുണ്ട്. രണ്ടര വർഷം അവശേഷിക്കുന്നു. മെയിൻ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൻ്റെ ഏത് ഏതാണ്ട് പകുതിയോളം നിയമനം, പകുതിയോടിനടുത്ത് നിയമനം ആൾറെഡി നടന്നു കഴിഞ്ഞ ഒരു പോസ്റ്റ് കൂടിയാണ് company board L G S എന്നുള്ള സത്യസന്ധമായ വസ്തുത പറഞ്ഞു വച്ചുകൊണ്ട് ഇതിൻ്റെ മറ്റു വസ്തുതകളിലേക്ക് നമുക്ക് കടക്കാം. ഏറ്റവും അപ്ഡേറ്റായി നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത് അഞ്ചാമത്തെ അഡ്വൈസിനെ പറ്റിയാണ്. അഞ്ചാമത്തെ advice P S C rotation chart എഴുതി കഴിഞ്ഞു. അത് വരും ദിവസങ്ങളിൽ പി എസ് സി സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങളുടെ ബോർഡുകൾ നിങ്ങൾക്ക് ഏതാണെന്ന് അറിയാനുള്ള സാഹചര്യവും ഉണ്ടാവും.
ഈ അഡ്വൈസ് ചാർട്ട് എഴുതി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും നിങ്ങളുടെ ബോർഡുകൾ അറിയാനുള്ള വെപ്രാളത്തിൽ നിരന്തരമായി പി എസ് സി ഓഫീസുകളിൽ വിളിച്ച് പി എസ് സി ഓഫീസിൽ വിളിച്ച് അവരുടെ ജോലി തടസ്സപ്പെടുത്തരുത്. കാര്യം ഇത് ഒന്നോ ആറ് മാസമോ ഏഴ് മാസമോ എട്ട് മാസമോ ഒരു വർഷമോ കാലാവധിയുള്ളൊരു ലിസ്റ്റല്ല, മൂന്ന് വർഷം കാലാവധിയുള്ള ലിസ്റ്റാണ്. മൂന്ന് വർഷവും വർക്ക് നടക്കേണ്ട ഒരു ഓഫീസാണത്. മൂന്ന് വർഷം നമ്മളോടൊപ്പം കൂടെ നിൽക്കേണ്ട ഒരു ഓഫീസാണത്. അപ്പം നിരന്തരമായ ഓഫീസിനെ വിളിച്ച് ശല്യപ്പെടുത്തി അവരെ മാ ജോലിയിൽ തടസ്സപ്പെടുത്താതിരിക്കുക. അവർക്ക് മേൽ നീരസം ഉണ്ടാക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇനി വരും ദിവസങ്ങൾ കൃത്യമായി നിങ്ങളുടെ സ്ഥാനമാനങ്ങൾ, ബോർഡ് ഏതാണ് എന്നുള്ളത് വ്യക്തമായി അറിയാൻ സാധിക്കും പി എസ് സിയുടെ വെബ്സൈറ്റിൽ കൂടെ തന്നെ. വരുന്ന സമയത്ത് നമുക്കും അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അഞ്ചാമത്തെ അഡ്വൈസ് റൊട്ടേഷൻ ചാർട്ട് എഴുതി എന്ന് ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അഞ്ചാമത്തെ അഡ്വൈസിൽ റൊട്ടേഷൻ ചാർട്ട് എഴുതിയിരിക്കുന്നത് നൂറ്റി ഇരുപത്തി മൂന്നോളം വേക്കൻസിക്കാണ്. നൂറ്റി രണ്ടോളം വരുന്ന എൻ ജെ ഡി വേക്കൻസിക്കും ഇരുപത്തൊന്നോളം വരുന്ന ഫ്രഷ് വേക്കൻസിക്കുമാണ് ഇപ്രാവശ്യം ഫിഫ്ത്ത് അഡ്വൈസിൽ റൊട്ടേഷൻ ചാർട്ട് എഴുതിയിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സിംഹഭാഗം വേക്കൻസിയും കൈയടക്കിയിരിക്കുന്നത് ബെവ്കോ തന്നെയാണ്, Kerala State Beverage Corporation. Kerala State Beverage Corporation കീഴിൽ നൂറോളം എൻ ജെ ഡിയും പതിനാലോളം ഫ്രഷ് വേക്കൻസിയുമാണ് ഈ വേക്കൻസി റിപ്പോർട്ടായിട്ടുള്ളത്. നൂറ്റി ഇരുപത്തി മൂന്നിൽ നൂറ്റി പതിനാലോളം വേക്കൻസിയും കൈയടക്കുന്നത് കേരള സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷനാണ്. നൂറ് എൻ ജെ ഡിയും പതിനാല് ഫ്രഷും അതിൽ ഉൾപ്പെടുന്നു. പിന്നെ Pollution Control Board, Kerala State Pollution Control ബോർഡിൽ ഒരു ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് ബാക്ക്വേർഡ് ക്ലാസ് കോർപ്പറേഷനിൽ ഫ്രഷ് രണ്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് എൻ ജെ ഡി വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. എസ് സി എസ് ടി കോർപ്പറേഷനിൽ ഒരു ഫ്രഷ് വേക്കൻസി, ടോഡി വർക്കേഴ്സ് ബോർഡിൽ മൂന്ന് ഫ്രഷ് വേക്കൻസി. അങ്ങനെ മൊത്തം നൂറ്റി ഇരുപത്തൊന്ന് വേക്കൻസിക്കാണ് പി എസ് സി അഞ്ചാം ഘട്ടത്തിൽ റൊട്ടേഷൻ ചാർട്ട് എഴുതിയിരിക്കുന്നത്. ഇനി പറയാൻ പോകുന്നത് അഞ്ചാം ഘട്ട അഡ്വൈസ് പ്രകാരം, നൂറ്റി ഇരുപത്തി മൂന്ന് അഡ്വൈസ് പ്രകാരം ഓരോ കാറ്റഗറിയുടെയും റാങ്ക് നില അല്ലെങ്കിൽ നിയമന നില അല്ലെങ്കിൽ റാങ്കിൽ എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ അഡ്വൈസ് എഴുതി തീരുമ്പോൾ അവരവരുടെ റാങ്ക് എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് അടുത്ത് പറയാൻ പോകുന്നത്. അത് ഫീമെയിൽ മെയിൽ എടുത്തു പറയും. കാര്യം COMPANY BOARD L G എസിൽ അഡ്വൈസ് ചാർട്ട് തയ്യാറാക്കുന്നത് ഫീമെയിൽ മെയിൽ എന്നുള്ള കാറ്റഗറി തിരിച്ചാണ്. കാര്യം ചില ബോർഡുകളിൽ, കേരള വാട്ടർ അതോറിറ്റി പോലുള്ള ചില ബോർഡുകളിൽ ആൺ പെൺ വ്യത്യാസം അടിസ്ഥാനപ്പെടുത്തിയാണ് അഡ്വൈസ് അയക്കാറ്. കാര്യം വർക്കർ ലസ്കർ പോലുള്ള പോസ്റ്റുകളിൽ സ്ത്രീകളെ പരിക്കാ പരിഗണിക്കാറില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആൺ പെൺ വ്യത്യാസം വരും. അഡ്വൈസ് ചാർട്ടിലും ആ ഒരു വ്യത്യാസം കാണാം. ഓരോ കാറ്റഗറിയിലും ആ ഒരു വ്യത്യാസം എടുത്തു പറഞ്ഞാണ് നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള നൂറ്റി ഇരുപത്തി മൂന്ന് അഡ്വൈസ് പോയതിൻ്റെ റാങ്ക് നില നമ്മൾ പരിശോധിക്കുന്നത്. ഏറെക്കുറെ എല്ലാ കാറ്റഗറിയുടെയും റാങ്ക് നില പറയാൻ നമ്മൾ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നുണ്ട്.
ആദ്യം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഏറ്റവും അവസാനമായി അഡ്വൈസ് പോയത് ജൂൺ ഇരുപത്തിരണ്ടിനാണ്. അന്ന് വരെ പോയ ടോട്ടൽ അഡ്വൈസുകളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്നാണ്. അതിനുശേഷം ഈ വരും ദിവസങ്ങൾ പി എസ് സി സൈറ്റിൽ ഉടനെ അപ്ഡേറ്റ് ആവും. അതാണ് നമ്മൾ പറഞ്ഞ നൂറ്റി ഇരുപത്തിയൊന്ന് വേക്കൻസി. അതുകൂടെ ആകുമ്പോൾ ഏഴ് മാസത്തെ കാലാവധിക്കുള്ളിൽ പോയ മൊത്ത വേക്കൻസികളുടെ എണ്ണം അല്ലെങ്കിൽ അഡ്വൈസുകളുടെ എണ്ണം എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി നാലായി മാറുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി നാലായി മാറുന്നുണ്ട്. ഈ ആയിരത്തി നാനൂറ്റി നാല് അഡ്വൈസ് പ്രകാരം വീതം വച്ച അല്ലെങ്കിൽ എത്തിയ കാറ്റഗറികളുടെ എണ്ണം, ഏത് കാറ്റഗറി ഏത് റാങ്ക് വരെ എത്തി എന്നുള്ളതാണ് ഇനി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നൂറ്റി ഇരുപത്തി മൂന്ന് അഡ്വൈസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, അഞ്ചാമത്തെ അഡ്വൈസ് നൂറ്റി നൂറ്റി ഇരുപത്തി മൂന്ന് വേക്കൻസിക്ക് ഏത് റാങ്ക് വരെ എത്തി എന്നുള്ളത് നമുക്ക് പരിഗണിക്കാം. ആദ്യം ഒ സി ആണ് പറയുന്നത്. ഒ സി ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അത് മെയിലിന്റെ കാര്യത്തിലാണ്. ഫീമെയിലിന്റെ കാര്യത്തിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഇനി ഇ ഡബ്ല്യു എസ് ആണ് നമ്മൾ പരിഗണിക്കുന്നതെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന്. ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന്, അത് മെയിലിന്റെ കാര്യത്തിലാണ്. ഫീമെയിലിന്റെ കാര്യത്തിലാണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ഇനി O B C, O B C ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന്, അത് മെയിലിന്റെ കാര്യത്തിലാണ്. ഫീമെയിലിന്റെ കാര്യത്തിലാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച്. ഇനി മുസ്ലിം കാറ്റഗറി പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെയിലിന്റെ കാര്യത്തിൽ, ഫീമെയിലാകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ഇനി വിശ്വകർമ്മയാണ് പരിശോധിക്കുന്നതെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് മെയിലിന്റെ കാര്യത്തിൽ, ആയിരത്തി അറുപത് ഫീമെയിലിന്റെ കാര്യത്തിൽ. ഇനി ഹിന്ദു നാടാറാണ് പരിശോധിക്കുന്നതെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് മെയിലിന്റെ കാര്യത്തിൽ, മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഫീമെയിലിന്റെ കാര്യത്തിൽ. ഇനി അതല്ല എസ് സി ആണ് പരിഗണിക്കുന്നതെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് മെയിലിന്റെ കാര്യത്തിൽ, മൂവായിരത്തി മുന്നൂറ്റി അറുപത് അത് ഫീമെയിലിന്റെ കാര്യത്തിൽ. ഇനി എസ് ടി ആണ് പരിശോധിക്കുന്നതെങ്കിൽ എസ് ടി സപ്ലി ലിസ്റ്റിലേക്ക് പോയി കഴിഞ്ഞു. സപ്ലി ലിസ്റ്റിൽ അൻപത്തി മൂന്നാം റാങ്കുള്ള മെയിൽ ഉദ്യോഗാർത്ഥി, അതുപോലെ തന്നെ സപ്ലി ലിസ്റ്റിൽ അൻപതാം റാങ്കുള്ള ഫീമെയിൽ ഉദ്യോഗാർത്ഥി എസ് ടിയുടെ കാര്യത്തിലാണ്. ഇനി ലാറ്റിൻ കത്തോലിക് എൽ സി ആണ് പരിശോധിക്കുന്നതെങ്കിൽ സപ്ലിയിൽ പതിനൊന്നാം റാങ്കുള്ള മെയിൽ കാറ്റഗറി, അതുപോലെ തന്നെ സപ്ലൈ സപ്ലൈ ലിസ്റ്റിൽ പത്താം റാങ്കുള്ള ഫീമെയിൽ കാറ്റഗറിക്കും വരെയുള്ള റാങ്കിന് അഡ്വൈസ് നൂറ്റി ഇരുപത്തി മൂന്ന് അഡ്വൈസ് എഴുതുമ്പോൾ പോകും. ഇനിയുള്ളത് നമ്മൾ പറഞ്ഞു, ഏകദേശം ആയിരത്തി നാനൂറ്റി നാനൂറ്റി നാലോളം ഒഴിവിനാണ് ഈ പറഞ്ഞ റാങ്ക് വരെ ഇത്രയും പറഞ്ഞ് എത്തി നിൽക്കുന്നത്. ഈ കൂട്ടത്തിൽ ഒരു പോസ്റ്റ്, ഒരു മേജർ കാറ്റഗറി നമ്മൾ വിട്ടിട്ടുണ്ട്. അത് ഈഴവ ബില്ല തീയ. അത് മനഃപൂർവ്വം പറയാത്തതല്ല. ഈ ഒരു റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കമ്പനി ബോർഡിന്റെ എൽ ജി എസിന്റെ നാൾ വഴി, ഈ റാങ്ക് ലിസ്റ്റിന്റെ നാൾ വഴി തുടക്കം തൊട്ടുള്ള അഡ്വൈസുകൾ പരിശോധിക്കുമ്പോൾ ആദ്യ അഡ്വൈസ് മുതൽ ആദ്യ അഡ്വൈസ് മുതൽ ഈ അഞ്ചാം ഘട്ട അഡ്വൈസ് വരെ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും അധികം ഒരു മത്സരം നേരിടുന്ന ഒരു കാറ്റഗറിയായി ഈഴ ഈഴവ ബില്ല തീയ മാറിക്കൊണ്ടിരിക്കുക. ഏറ്റവും അധികം മത്സരം നടക്കുന്ന ഒരു കാറ്റഗറി. കാര്യം ഇതുവരെയും അത് വിത്തിൻ ഓസിക്കകത്താണ് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാര്യം. അത്രത്തോളം കാറ്റഗറിയിൽ ഉള്ളവർ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. അത്രത്തോളം ആൾക്കാർ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് ഈഴവ ബില്ല തീയ കാറ്റഗറിയിൽ നിന്നും. അതുകൊണ്ട് തന്നെ ഇതുവരെയും വിത്തിൻ ഓസിക്കകത്താണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത്രത്തോളം നല്ലൊരു മത്സരം ഈ ലിസ്റ്റിനകത്ത് ഈ ഒരു കാറ്റഗറിയെ ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നുള്ളൊരു വസ്തുത കൂടി നിങ്ങളിലേക്ക് വയ്ക്കുന്നു. ഇനി നിങ്ങൾ പ്രധാനമായും അറിയാൻ ഉദ്ദേശിക്കുന്നതും അറിയേണ്ടതായിട്ടുള്ള കാര്യം ഇനി പ്രധാനമായും റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള വേക്കൻസികളെ പറ്റിയാണ്. പ്രധാനമായും ഇനിയൊരു ബൾക്ക് വേക്കൻസി, നമുക്ക് ചെറിയ വേക്കൻസികൾ ഇനി ഉണ്ടാവും, ഉറപ്പായും ഉണ്ടാവും. എസ് സി എസ് ടി കോർപ്പറേഷനുണ്ട്, അതുപോലെ backward class corporation, toddy motor worker board, അങ്ങനെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ ബോർഡുകളുണ്ട്. എന്നതിലുപരി പ്രധാനമായും COMPANY BOARD L G എസിലേക്ക് ഒഴിവുകൾ സപ്ലൈ ചെയ്യുന്ന, ബൾക്കായി സപ്ലൈ ചെയ്യുന്ന മൂന്നോളം ബോർഡുകളെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന പോലെ Kerala Water Authority, Kerala Beverage Corporation and Kerala State Financial Corporation. ഈ മൂന്ന് ബോർഡുകളെ അടിസ്ഥാനമാക്കിയാണ് ഈ റാങ്ക് ലിസ്റ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇനി ബൾക്കായി ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ സാധ്യത ഉള്ളത് കേരള വാട്ടർ അതോറിറ്റിയും കെ എസ് എഫ് ഇയുമാണ്. സ്വാഭാവികമായും ഇനി ഉടനടി റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള പോസ്റ്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരള വാട്ടർ അതോറിറ്റി തന്നെയാണ്. കാര്യം നാളിതുവരെ അഞ്ച് ഘട്ട അഡ്വൈസ് പോകുമ്പോൾ കേരള വാട്ടർ അതോറിറ്റിയിൽ നിന്നും ഏകദേശം മുന്നൂറ്റി എൺപത്തി നാല് പേർക്കാണ് അഡ്വൈസ് അയച്ചിട്ടുള്ളത്. അതിൽ തന്നെ നൂറോളം എൻ ജെ ഡി, നൂറിന് മുകളിൽ എൻ ജെ ഡിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നൂറിന് പുറത്ത് എൻ ജെ ഡി, നൂറിനും നൂറ്റി അൻപതിനും അകത്തൊരു എൻ ജെ ഡി വരാനാണ് സാധ്യത. അപ്പോൾ അത്രത്തോളം ബൾക്ക് വേക്കൻസി ഉടനെ എൻ ജെ ഡി വേക്കൻസി സൈറ്റിൽ റിപ്പോർട്ട് ചെയ്യും. എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ അതുകൂടി കണക്കാക്കുമ്പോൾ ഈ റാങ്ക് ലിസ്റ്റിലെ ടോട്ടൽ അഡ്വൈസുകളുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറിന് പുറത്ത് പോകും. ഒരു സന്തോഷകരമായ വാർത്തയാണ്, സന്തോഷകരമായ ഒരു സൂചകമാണിത്. അപ്പം അതിൽ ഈ ഒരു എൻ ജെ ഡി വേക്കൻസി നൂറിന് പുറത്തുണ്ടാവും, എന്തായാലും ഷുവർ ഷോട്ട് ഉണ്ടാവും. മുന്നൂറ്റി എൺപത്തിനാലോളം വേക്കൻസിയാണ് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് നാളിതുവരെ പോയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി പതിമൂന്നോളം വേക്കൻസിക്ക് അഡ്വൈസ് അയക്കുകയും രണ്ടാം ഘട്ടത്തിൽ നാൽപ്പത്തിയാറോളം ഒ എ പോസ്റ്റിലേക്ക് അഡ്വൈസ് അയക്കുകയും മൂന്നാം ഘട്ടത്തിൽ ഇരുപത്തിയഞ്ചോളം ലസ്കർ, നാലാം ഘട്ടത്തിൽ ഇരുപത്തഞ്ചോളം റസ് ലസ്കർ വേക്കൻസിയിലേക്ക് അഡ്വൈസ് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എൻ ജെ ഡി വേക്കൻസി നൂറിന് പുറത്തുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ പരിഗണിക്കേണ്ടത് കെ എസ് എഫ് ഇയുടെ കാര്യത്തിലാണ്. കെ എസ് എഫ് ഇ ഒരു ചെറിയൊരു മന്ദഗതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും സമയബന്ധിതമായി അവർ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യും, എൻ ജെ ഡി റിപ്പോർട്ട് ചെയ്യും, ഫ്രഷ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യും എന്ന് നമുക്ക് അനുമാനിക്കാം. അവരുടെ റിവ്യൂ മീറ്റിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് സാധാരണഗതിയിൽ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ഉടനടി റിവ്യൂ മീറ്റിങ്ങിന്റെ അടിസ്ഥാനത്തിൽ അവർ പുതിയ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്ക് ആശിക്കാം. അങ്ങനെ തന്നെ സംഭവിക്കും. നമ്മുടെ വർക്ക് കൂടി ഇതിന്റെ ഒരു ഭാഗമായി കണക്കാക്കിയാൽ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം, നമുക്ക് ആഗ്രഹിക്കാം. അടുത്തത് നമുക്ക് പ്രധാനമായും ഈ ഒരു വേക്കൻസി സ്ട്രക്ചർ ഇതിനെ പറ്റിയൊക്കെ പറയുമ്പോൾ തന്നെ ഇതിൻ്റെയൊക്കെ നെടുന്തൂണായി പ്രവർത്തിക്കേണ്ടത് ഡിലീഷൻ വർക്കും എൻ ജെ ഡി വർക്കും തന്നെയാണ്. കേരള വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ച് കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു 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 പൊതു സ്വഭാവം അനുസരിച്ച് അവരുടെ തൊണ്ണൂറാം പക്കത്തിലാണ്, അല്ലെങ്കിൽ അഡ്വൈസ് അയച്ച് പി എസ് സി അഡ്വൈസ് അയച്ച് തൊണ്ണൂറാം ദിവസങ്ങളിലാണ് കഴിഞ്ഞ രണ്ട് അഡ്വൈസിലും നിയമനം നടന്നിട്ടുള്ളത്, അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാലതാമസം N J D vacancy report ചെയ്യുന്നതിലും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരു കാലതാമസം കെ എസ് എഫ് ഇയിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ കാലതാമസങ്ങളെല്ലാം മറികടന്ന് എത്രയും പെട്ടെന്ന് എൻ ജെ ഡി റിപ്പോർട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മുന്നിലേക്ക് വരാം, എത്രയും പെട്ടെന്ന് ജോലിയിൽ എത്താനും സാധിക്കും. സ്വാഭാവികമായും വാട്ടർ അതോറിറ്റി അവരുടെ ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സാണ് ഈ കാലതാമസത്തിനിടയുണ്ടാക്കുന്നതെന്ന് പൊതുവിലൊരു ഒരു സംസാരവും അങ്ങനെ ഒരു കാര്യവുമുണ്ട്. അപ്പോൾ അവരുടെ വെരിഫിക്കേഷൻ പ്രോസസ്സ് ഇനി മുതൽ ഉണ്ടാവില്ല എന്നൊരു ചർച്ചയൊക്കെ പൊതുമണ്ഡലത്തിലുണ്ട്. അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ, അങ്ങനെ തന്നെ ഉണ്ടായി സമയബന്ധിതമായി അപ്പോയിൻമെൻറ്റ് കൊടുക്കുകയും അതുപോലെ തന്നെ സമയബന്ധിതമായി എൻ ജെ ഡി ഒഴിവുകൾ സൈറ്റിലെത്തുകയും ചെയ്യട്ടെ. കെ എസ് എഫ് ഇ എത്രയും പെട്ടെന്ന് റിവ്യൂ മീറ്റിംഗ് നടത്തി അതാത് ഒഴിവുകൾ എത്രയും പെട്ടെന്ന് സമയബന്ധിതമായി റിപ്പോർട്ട് ചെയ്യട്ടെ. വോക്കോയും അവരുടെ എൻ ജെ ഡി വേക്കൻസികൾ കൃത്യമായും സമയബന്ധിതമായും റിപ്പോർട്ട് ചെയ്യാൻ സാഹചര്യം ഉണ്ടാവട്ടെ. ഇനി നിങ്ങളുടെ ഓരോരുത്തരോടും പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു പോസ്റ്റിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ജോലി ആഗ്രഹിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ഉറപ്പായും റാങ്ക് ഹോൾഡേഴ്സുമായി ബന്ധപ്പെട്ട് ഡിലീഷൻ പ്രവർത്തനങ്ങളിൽ അതുപോലെ തന്നെ എൻ ജെ ഡി വർക്കുകളിൽ ഏർപ്പെടുക. ഈ റാങ്ക് ലിസ്റ്റിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ഡിലീഷനും എൻ ജെ ഡിയുമാണ്. എത്രത്തോളം ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതിനുപരി എത്രത്തോളം ഡിലീഷൻ കണ്ടെത്തും, എത്രത്തോളം എൻ ജെ ഡി നമ്മൾ കൈക്കലാക്കുന്നു എന്നതിലാണ്. എത്രയും പെട്ടെന്ന് ആ എൻ ജെ ഡി എത്രയും പെട്ടെന്ന് സമയബന്ധിതമായി ഒരു അഡ്വൈസ് ആക്കി മാറ്റാൻ സാധിക്കുന്നു എന്നതിലാണ് ഈ റിയ ഈ റാങ്ക് ലിസ്റ്റിൻ്റെ നിലനിൽപ്പ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ആക്റ്റീവായി വർക്ക് വർക്ക് ചെയ്യുമോ, എത്രയും സാഹസികമായി വർക്ക് ചെയ്യുമോ, അതിനനുസരിച്ച് നിങ്ങൾ ജോലിയിലേക്ക് എത്തുന്ന സമയവും കൂടുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ജോലിയിലേക്ക് എത്താൻ സാധിക്കും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നിങ്ങൾ ഓരോരുത്തരും എത്രയും പെട്ടെന്ന് ജോലിയിലേക്ക് എത്തട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറക്കായി ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റെന്തെങ്കിലും ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പോസ്റ്റുമായി ബന്ധപ്പെട്ടോ പി എസ് സിയുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. ഉറപ്പായും നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുന്ന വിഷയങ്ങൾ സംബന്ധിച്ച് ഉറപ്പായും മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എത്രയും പെട്ടെന്ന് ഒരു സർക്കാർ ജോലിക്ക് എത്താൻ സാധിക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയട്ടെ. വരും ദിവസങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും ഓരോ സർക്കാർ ഓഫീസുകളിൽ സൈൻ ചെയ്യുന്ന പടങ്ങൾ സ്റ്റാറ്റസായും പ്രൊഫൈൽ പിക്ചറായും ഒക്കെ വരട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.